Hi hello, welcome back to Manu Jebin vlog. അപ്പോൾ ഇപ്പോൾ ഇവനെ ഉദ്ദേശിച്ചാണ്, ഇവൻ എന്തിനാണ് ഈ റോഡിന്റെ ഒക്കെ വീഡിയോ എടുക്കുന്നത്? അപ്പോൾ അതെ, ഇന്നിപ്പോൾ kalamassery HML വന്നേക്കാണ്, നമ്മുടെ പോളിടെക്നിക് കോളേജിൽ. അപ്പോൾ അനിയന്റെ അഡ്മിഷന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അഡ്മിഷനെല്ലാം റെഡിയായി. സമയം ശരിക്കും ഉപ്പാട് തീർന്നൊരു ദിവസമായിരുന്നു കേട്ടോ. ഇതുപോലൊരു സമയം പോകുന്നുള്ള കാര്യം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതെ അനിയന്റെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു kalamassery പോളിയിൽ. അപ്പോൾ അഡ്മിഷനൊക്കെ എടുത്തതേ ഇപ്പം തിരിച്ച് പോവാണ്. ഇത്രയും സമയം എടുത്തു എന്നുള്ള കാര്യം സിയോ രാവിലെ വന്നാ.
എന്തായാലും നമ്മൾ ഇത്രയും വർഷം ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ ഈ പോളിടെക്നിക് കോളേജിന്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം. ഇതാണ് അവന്റെ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത്. എന്തായാലും നല്ല വലിയൊരു കോളേജാണ്, പഠിക്കാനായിട്ടായാലും എല്ലാം കൂടെ നല്ല സൗകര്യമുള്ളൊരു കോളേജ്. പിന്നെ ഒരു സന്തോഷ വാർത്ത, ഞങ്ങൾ വീണ്ടും തിരിച്ച് കളമശ്ശേരിയിലേക്ക് വരികയാണ്. അത് വെച്ച് നോക്കുമ്പോൾ വളരെയധികം സന്തോഷം കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, ഫുട്ബോൾ ഗ്രൗണ്ട്, അതുപോലെ ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ട് എല്ലാം ഉണ്ട് നമുക്കിവിടെ. എന്തായാലും അനിയനെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതെ, ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അഡ്മിഷൻ എല്ലാം എടുത്ത് ഒത്തിരി സമയം വൈകി, ഏകദേശം 4:30 4:45 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി കയറാൻ വേണ്ടി നിൽക്കുന്നു. Okay, bye.